ഹായ് ഹലോ, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മുടെ ശ്രുതിയും അശ്വിനും കൂടി നേരിൽ കാണുകയും വീണ്ടും വലിയൊരു തർക്കവും വഴക്കവും ഒക്കെ അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രതികാരമായിട്ട് അശ്വിനൊരു 8ന്റെ പണി കൊടുക്കും എന്ന് ശ്രുതി മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 8ന്റെ പണിയോടുകൂടി ഇന്ന് അശ്വിനിനി എന്തൊക്കെ സംഭവിക്കും, ശ്രുതിനി എന്ത് പണിയായിരിക്കും കൊടുക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതിസന്ധിയിൽ ഭയങ്കര ഒരു സങ്കടത്തിലാണ് ശ്രുതി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു ഭയങ്കര രാത്രിയിൽ ആരും ഇല്ലാത്ത ആ ഒരു വഴിയിൽ എന്നെ ഇറക്കി വിട്ടിട്ട് പോയില്ലേ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയോട് അശ്വിൻ വന്നത് നമ്മുടെ ശ്യാമു വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ശ്രുതി എന്താ ഇവിടെ ഇരിക്കുന്നത്, നിലാവെട്ടത്ത് നീ എന്താ വെറുതെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുവാണ് എന്ന് ശ്യാമിനോട് പറയുവാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ശ്യാം ചോദിക്കുന്നുണ്ട്, അവിടെ എന്തായാലും എന്തോ ഒരു സംഭവം, വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതിന്റെ പേരിലാണ് ഇപ്പൊ ശ്രുതി ഇങ്ങനെ ഒരു മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ എന്താണ് സംഭവം, എന്താന്ന് കാര്യം പറയൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ശ്രുതി ഒന്നും കാര്യമൊന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. അവസാനം ശ്രുതി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ശ്രുതി പറയുവാണ്, എന്തായാലും ഇതിന് എന്തെങ്കിലും ദൈവം തന്നെ കൊടുത്തോളും, എന്തായാലും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ എന്തായാലും എനിക്ക് അവിടെ ജോലി എന്ന് പറയുന്നത് എനിക്ക് അവിടെ ഒരു തന്ന ഒരു ജോലിയാണ്, അത് പൂർത്തിയാക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിട്ട് ശ്രുതി ശരി ഞാൻ പോവുകയാണ്, ഉറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് ശ്രുതി പോകുന്നുണ്ട്. എന്നാൽ ശ്രുതിയെ അശ്വിൻ ശ്രുതിയോട് ഇങ്ങനെ ഒരു കാര്യം കാണിച്ചത് കൊണ്ട് തന്നെ ആ ഒരു രാത്രിയിൽ ഇത്രയും ദ്രോഹം ശ്രുതിയോട് കാണിച്ചത് കൊണ്ട് തന്നെ എന്തായാലും അശ്വിന് ഞാൻ ഒരു 8ന്റെ പണി തന്നിരിക്കും, ഇതിന് അശ്വിനും അഞ്ജലിയും അനുഭവിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ എന്തായാലും വകവരുത്താൻ വേണ്ടിയിട്ട് ശ്യാമ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഗൂഢാലോചനയൊക്കെ ശ്യാമിന്റെ മനസ്സിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാവിലെ തന്നെ ശ്രുതി ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. എന്നാൽ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന ആ ഒരു വഴിയിൽ ഒരാളെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരാൾ വരുവാണ്. അത് നമ്മൾ തങ്കനായിരുന്നു നമ്മുടെ ശ്രുതി കാത്തു നിൽക്കുന്നത്. അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ തങ്കന്റെ അടുത്ത് പറഞ്ഞിട്ട് അശ്വിനൊരു പണി കൊടുക്കണം എന്ന് ശ്രുതി വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ തങ്കനോട് പറഞ്ഞിട്ട് കുറച്ച് കൽക്കണ്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തങ്കൻ അത് മേടിച്ചു കൊണ്ട് കൊടുത്തതാണ്. അപ്പൊ ഈ ഒരു കൽക്കണ്ട് വെച്ച് ഒരു 8ന്റെ പണി തന്നെ കൊടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് വിടുന്നുണ്ട്. എന്തായാലും ശ്രുതി ഈ ഒരു കൽക്കണ്ടൊക്കെ കൊണ്ടുപോയിട്ട് അശ്വിനെ കൊണ്ടുപോകാനായിട്ട് ഇട്ടിരുന്ന അശ്വിന്റെ കാറില് ആ ഒരു ഡീസലിന്റെ അകത്ത് ഈ ഒരു കൽക്കണ്ട് അത്ര എടുത്തിടുവാണ്. എന്നിട്ട് എന്തായാലും വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. അങ്ങനെ എന്നെ ഈ കാറിൽ നിന്നാണ് ഇന്നലെ രാത്രി എന്നെ ഇറക്കി വിട്ടത്. അതുകൊണ്ട് ഈ കാറ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ നാണം കെട്ട അശ്വിൻ ഇവിടെ നിൽക്കും എന്ന് ശ്രുതി മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഇതെല്ലാം ഇട്ടിട്ട് പോയി മാറി ഇങ്ങനെ ഒളിച്ച് നിൽക്കുവാണ്. എന്താണ് സംഭവം, എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഒളിച്ച് നിൽക്കുമ്പോൾ അശ്വിനും അത് നമ്മുടെ ആകാശും കൂടി കയറി വരുവാണ്. കയറി വന്നതിന് ശേഷം കാറിൽ അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അവിടെ ആൾക്കാരെല്ലാവരും കാത്തിരിക്കുവാണ്, നമുക്ക് പെട്ടെന്ന് പോവാം എന്നൊക്കെ പറഞ്ഞ് കാറ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാറ് സ്റ്റാർട്ട് ആവുന്നില്ല. കുറേ വട്ടം നോക്കി സ്റ്റാർട്ട് ആവുന്നില്ല. അവസാനം ഇതെന്തോ സംഭവിച്ചിട്ടുണ്ട്. ആകാശിന്റെ കാറാണെങ്കിൽ ഇപ്പോൾ വർക്ക്ഷോപ്പിലും കൊണ്ടുപോയി, ചേച്ചിയുടെ കാറാണെങ്കിൽ അച്ഛനും കൊണ്ടുപോയി. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് ആകാശ് ചോദിക്കുകയും ഇനിയിപ്പോൾ എന്തായാലും നീ വണ്ടി ഒന്ന് നന്നായത് പോയി ഇത് നമ്മുടെ മെക്കാനിക്കിനെ ഒന്ന് കാണിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അശ്വിൻ ആ ഒരു മീറ്റിങ്ങിന് പോകാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ആലോചിച്ചത്. ഒന്ന്, അശ്വിന് ഒരു 8ന്റെ പണി കൊടുക്കണം, അത് എന്തായാലും കൃത്യമായിട്ട് നടന്നു, ഞാൻ വിചാരിച്ചതുപോലെ എല്ലാം ശുഭമായിട്ട് നടന്നു. രണ്ടാമത്തെ കാര്യം, കല്യാണം എന്താണെന്നും ഒരു ഭാര്യ എന്താണെന്നും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ലാവണ്യെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. എന്നിട്ട് കല്യാണം എന്തിനാണ് കഴിക്കുന്നതെന്നും കല്യാണത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് പൂർണ്ണമായിട്ടും ലാവണ്യക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് അടുത്തത്. അത് വിജയിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം, എന്തായാലും ദൈവം എൻ്റെ കൂടെ കാണും എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പോകുന്നുണ്ട്. അങ്ങനെ ആദ്യം തന്നെ ലാവണ്യക്ക് മാല കെട്ടാൻ വേണ്ടിയിട്ട്, തുളസി മാല കെട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ലാവണ്യ അതും ഇതും ശ്രുതി പറയുന്നത് പോലെയല്ല, സ്വന്തം ഇഷ്ടത്തിലാണ് എന്തൊക്കെ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മാഡത്തിന് ഞാൻ ഒരു കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ശ്രീരാമന്റെയും രാമന്റെയും കഥ പറഞ്ഞു കൊടുക്കുവാണ്. രാവണൻ ശ്രീരാമന്റെയും സീതയുടെയും കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ സീത ദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ആ ഒരു നടന്ന സംഭവത്തെ പറ്റി ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്താണ് അഞ്ജലിയും മനോരമയും വരുന്നത്. അപ്പൊ മനോരമയ്ക്ക് ഇങ്ങനെ ശ്രുതി നല്ല കുട്ടിയാവുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർ ശ്രുതിയെ പുകഴ്ത്തി പറയുന്നതൊന്നും നമ്മൾ മനോരമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ തന്നെ മനോരമ ഭയങ്കരമായിട്ട് ശ്രുതിയെ വഴക്കുറയുന്നുണ്ട്. ഈ സമയത്ത് അഞ്ജലി വന്നിട്ട് തന്റെ സിന്ദൂരം തീർന്നു പോയി, അതുകൊണ്ട് മനോരമയുടെ അടുത്ത് കുറച്ച് സിന്ദൂരം തരാൻ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് മനസ്സിലായി ഈ സിന്ദൂരം വെച്ചിട്ട് സിന്ദൂരത്തിന്റെ മാഹാത്മ്യം എന്താണെന്ന് ലാവണ്യക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം എന്ന് പറഞ്ഞ് അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കൂട്ടത്തില് അഞ്ജലിയും ഓരോ കാര്യങ്ങൾ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലി പറഞ്ഞത് സിന്ദൂരം എപ്പോഴും സീമന്ത രേഖയിൽ ഇടുന്നത് ഒരു ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്ന സമയത്താണ് അന്ന് അശ്വിനും ശ്രുതിയും കൂടി ആ ഒരു അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടിയ സമയത്ത് ആദ്യത്തെ സമയത്ത് തന്നെ തിരുവാതിര വ്രതത്തിന്റെ ആദ്യ ദിനം അശ്വിന്റെ കൈ തട്ടി ശ്രുതിയുടെ കയ്യിൽ ആ ഒരു പ്രസാദത്തിന്റെ തട്ടെല്ലാം ദേഹത്തൂടെ വന്ന് വീഴുകയും കുങ്കുമവും എല്ലാം രണ്ടുപേരുടെയും ദേഹത്ത് വീണ ആ ഒരു രംഗം ശ്രുതി ഓർക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരം ഇങ്ങനെ അവരുടെ ഇടയിലുള്ള സംസാരം ഇങ്ങനെ നടക്കുന്ന സമയത്താണ് അശ്വിൻ ഭയങ്കര ദേഷ്യത്തിൽ കയറി വരുന്നത്. അപ്പൊ എന്താന്ന് അഞ്ജലി ചോദിക്കുമ്പോഴാണ് തന്റെ കാറ് സ്റ്റാർട്ടിങ് ട്രബിൾ ആയെന്നും ആകാശ് ആ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയെന്നും അതുകൊണ്ട് എനിക്കിനി ഇപ്പൊ മീറ്റിങ്ങിന് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് മീറ്റിങ്ങിനുള്ള ആൾക്കാരെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, വേറെ നിവർത്തിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്, കാരണം താൻ പ്ലാൻ ചെയ്തതുപോലെ എല്ലാം കൃത്യമായിട്ട് നടന്നല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ അശ്വിനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ, കാരണം അശ്വിൻ അറിയാം എന്തോ ഒരു പണി പറ്റിയിട്ടുണ്ട്, എന്നാലും ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആകാശ് അവിടെ വേറൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആകാശ് ആ ഒരു കാറൊക്കെ കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അത് നന്നാക്കാനായിട്ട് കൊടുക്കുന്ന സമയത്ത് തങ്കനും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ തങ്കം വന്നിട്ട് കാറൊക്കെ നോക്കിയിട്ട്, തങ്കന്റെ ഫ്രണ്ടിന്റെ കടയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന സമയത്താണ് ആകാശ് പറയുന്നുണ്ട്, എന്തായാലും ഈ കാർ നന്നാക്കിയിട്ട് ഞാൻ പോകാം, ഇനി പോയിട്ട് വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് നന്നാക്കിയിട്ട് പോകാം എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് പ്രീതി അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പൊ തങ്കൻ പ്രീതിയെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ആകാശും പ്രീതിയെ കാണുന്നത്. പക്ഷെ പ്രീതി ആകാശിനെ കണ്ടില്ല. അപ്പൊ ഇനി പ്രീതി എന്നെ കാണുന്നെങ്കിൽ കണ്ടാൽ മതി, അല്ലാതെ ഇനി വിളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇനി പ്രീതിയോട് എങ്ങനെ സംസാരിക്കാം, അല്ലെങ്കിൽ പ്രീതിയോട് ഇനി പ്രീതിയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ആകാശം ഇങ്ങനെ പ്രീതിയെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതി വിചാരിച്ചതുപോലെ തന്നെ ആകാശിന്, സോറി നമ്മുടെ അശ്വിന് ഒരു 8ന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പണിയുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ശ്രുതി നേരിടാൻ പോകുന്നത്? എന്തായാലും ശ്രുതി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇനി എന്തായാലും ലാവണ്യക്ക് ശ്രുതി പറയുന്ന കാര്യങ്ങളെ ഈ ഒരു കല്യാണത്തിന്റെ മഹാത്മ്യവും കാര്യങ്ങളൊക്കെ മനസ്സിലാകുമോ, അതോ ഇനി അവസാനം തിരിച്ചടിയായിട്ട് ശ്രുതിക്ക് തന്നെ തിരിച്ചടി കിട്ടുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ ആയിരിക്കും ഇനി ശ്രുതിയുടെയും അശ്വിന്റെയും ഒക്കെ ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകൾ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.